തിരുവല്ലയിൽ സർക്കാർ ഓഫീസിനുള്ളിൽ റീൽസ് ചിത്രീകരിച്ച വിവാദ സംഭവത്തിൽ ഉദ്യോഗസ്ഥർ വിശദീകരണം നൽകി. റീൽസ് എടുത്തത് ഞായറാഴ്ച ദിവസമാണെന്നാണ് നഗരസഭയിലെ ആരോപണ വിധേയരായ 8 ഉദ്യോഗസ്ഥർ നൽകിയ വിശദീകരണം. ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായി കലക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഞായറാഴ്ച ജോലിക്കെത്തിയതെന്നും ഉച്ചക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഇടവേളയിലാണ് റീൽസ് എടുത്തതെന്നുമാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. സംഭവത്തിൽ നഗരകാര്യ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ആലോചിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്ന് മുനിസിപ്പൽ സെക്രട്ടറി അറിയിച്ചു. റീൽസ് എടുത്തതുമായി ബന്ധപ്പെട്ട് തിരുവല്ല നഗരസഭയിലെ റവന്യൂ വിഭാഗത്തിലെ സ്ത്രീകളടക്കമുള്ള 8 ഉദ്യോഗസ്ഥരോടാണ് നഗരസഭാ സെക്രട്ടറി വിശദീകരണം തേടിയത്. 3 ദിവസത്തിനുള്ളിൽ മറുപടി നൽകണമെന്നും വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ കർശന അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നും നോട്ടീസിൽ പറഞ്ഞിരുന്നു.
waytonikah.com, the exclusive Muslim matrimonial site.